നമസ്കാരം. ലോകകപ്പ് യോഗ്യതാ മത്സരത്തിൽ ചിരവൈരികളായ ബ്രസീലിനെ തകർത്ത അർജന്റീന വീണ്ടും ഞെട്ടിച്ചിരിക്കുകയാണ്. ബ്യൂണസ് ഐറിസിലെ എസ്റ്റാഡിയോ മോണുമെന്റൽ സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ 1-നെതിരെ 4 ഗോളുകൾക്കാണ് അർജന്റീനയുടെ ത്രസിപ്പിക്കുന്ന വിജയം. മത്സരത്തിന്റെ തുടക്കം മുതൽ ആധിപത്യം പുലർത്തി കളിച്ച അർജന്റീന ബ്രസീലിനെ നിലം പരിശാക്കുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കളിയുടെ ആദ്യ പകുതിയിൽ അർജന്റീന 3-1 മുന്നിട്ട് നിന്നു. ലോകകപ്പ് യോഗ്യതാ റൗണ്ടിൽ ഇനി അർജന്റീനയുടെ അടുത്ത കളി ചിലിക്കെതിരെയാണ്. ജൂൺ 4-നാണ് ഈ ഒരു മത്സരം. അന്നേ ദിവസം ബ്രസീൽ ഇക്വഡോറിനെയും നേരിടും. സ്വന്തം തട്ടകത്തിൽ നടന്ന മത്സരത്തിന്റെ 4-ാം മിനിറ്റിൽ തന്നെ അർജന്റീന ലീഡെടുക്കുകയായിരുന്നു. ജൂലിയൻ അൽവാരസ് ആണ് ടീമിനായി വല കുലുക്കിയത്. 12-ാം മിനിറ്റിൽ എൻസോ ഫെർണാണ്ടസ് നേടിയ ഗോളിൽ അവർ ലീഡ് ഉയർത്തി. 26-ാം മിനിറ്റിൽ മാത്യൂസ് കുഞ്ഞ നേടിയ ഗോൾ ബ്രസീലിന് ആശ്വാസം നൽകി. എങ്കിലും 37-ാം മിനിറ്റിൽ അലക്സിസ് മക്കലിസ്റ്റോ വല കുലുക്കിയതോടെ അർജന്റീന വീണ്ടും 2 ഗോൾ ലീഡിലേക്ക് എത്തുകയായിരുന്നു. 71-ാം മിനിറ്റിൽ സിമിയോണി നേടിയ ഗോളിൽ അർജന്റീനയുടെ വിജയവും ഉറപ്പാക്കുകയായിരുന്നു. അതേസമയം ബ്രസീലിനെതിരായ കളിക്ക് മുൻപേ തന്നെ അർജന്റീന ലോകകപ്പ് യോഗ്യത ഉറപ്പാക്കിയിരുന്നു. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന ലോക മാമാങ്കത്തിന് ഔദ്യോഗികമായി യോഗ്യത നേടുന്ന ആദ്യ സൗത്ത് അമേരിക്കൻ ടീം കൂടിയാണവർ. ഉറുഗ്വേ ബൊളീവിയ മത്സരം സമനിലയിൽ അവസാനിച്ചതോടെയാണ് അർജന്റീന ലോകകപ്പ് ടിക്കറ്റ് ഉറപ്പാക്കിയത്. നാലാം ലോക കിരീടമാണ് 2026 അർജന്റീന ലക്ഷ്യമിടുന്നത്. 1978, 1986, 2022 ലോകകപ്പുകളിലാണ് ഇതിനു മുമ്പ് അവർ മുത്തമിട്ടത്. ഖത്തറിൽ നടന്ന കഴിഞ്ഞ ലോകകപ്പിന്റെ ഫൈനലിൽ ഫ്രാൻസിനെ വീഴ്ത്തിയായിരുന്നു അർജന്റീന കിരീടം ചൂടിയത്. നിലവിൽ ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങളിൽ മികച്ച ഫോമിലുള്ള അർജന്റീനയ്ക്ക് 14 മത്സരങ്ങളിൽ നിന്ന് 31 പോയിന്റുകളാണ് ഉള്ളത്. 10 ജയവും ഒരു സമനിലയും നേടിയ അവർ 3 കളികളിലാണ് തോൽവി നേരിട്ടത്. 14 മത്സരങ്ങളിൽ നിന്ന് 23 പോയിന്റുള്ള ഇക്വഡോറാണ് പോയിന്റ് പട്ടികയിൽ രണ്ടാമതുള്ളത്. ഉറുഗ്വേ 14 മത്സരങ്ങളിൽ നിന്ന് 21 പോയിന്റുമായി മൂന്നാമതുണ്ട്. 5 തവണ ലോകകപ്പിൽ മുത്തമിട്ട ബ്രസീലാകട്ടെ നാലാം സ്ഥാനത്താണ് ഉള്ളത്. 14 മത്സരങ്ങളിൽ നിന്ന് 6 ജയവും 3 സമനിലകളും 6 തോൽവികളുമുള്ള അവരുടെ കൈവശം പോയിന്റായുള്ളത് 31 പോയിന്റാണ്.